ഗൈസ്, നമ്മൾ പൊളിക്കുന്നതിന് മുമ്പേ നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അടി പണിയെടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഓല ഇന്നലെ കൊണ്ട് ഞങ്ങൾ സെറ്റാക്കി കേട്ടോ. അതായത് നമ്മൾ ഓല കിട്ടാനായിട്ട് ഭയങ്കര സങ്കടമാണ്. ഞാൻ പപ്പായും കൂടെ ഇന്നലെ വൈകുന്നേരം താഴോട്ട് പോയി ഓലയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളെ വീടിൻ്റെ പൊളികളും പൊളിച്ച് മൊത്തം പൊളിച്ച് തീർന്നു കേട്ടോ. ഇനിയിപ്പം സൈഡിലെ തൂണെല്ലാം കുഴിച്ചിട്ടിട്ട് ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്തോ കാര്യമായിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പനിക്കുന്നുണ്ടോ? നമുക്ക് പോവാട്ടോ. ഇപ്പം തക്കടൂരും തുടങ്ങുമല്ലോ. പനിക്കുന്നുണ്ടല്ലോ പൊന്നൂന്. ഗൈസ്, ജിജോ വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടു നിർത്തിയ ആൾക്കാർക്കറിയാം, നമ്മൾ ഇന്നലെ വീടിൻ്റെ പണി സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ബാബുവേട്ടനും പപ്പായും കൂടെ നമ്മുടെ അതിൻ്റെ സാധനങ്ങളെല്ലാം ചെത്തി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പണിക്ക് പോയിട്ടതാ, പണിയും കഴിഞ്ഞ് വന്നോളൂ. ഇപ്പോൾ സമയം അവിടെ 9:30 ആയി രാവിലെ. അപ്പം നമ്മൾ നമ്മുടെ വീട് പൊളിക്കാൻ, മണ്ഡപം മൊത്തം പൊളിക്കാൻ പോവാണ്. പൊളിച്ചിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ വേർതിരിച്ചിട്ട് അപ്പോൾ നാളെയോടെ നമ്മൾ നമ്മുടെ സാധനങ്ങൾ കയറ്റി ഫുൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നാളത്തെ ആയിട്ടൊക്കെ പരിപാടി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ എത്ര പെട്ടെന്ന് നമ്മൾ പണി തീരുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് വരാനാവും. വേറൊരു സങ്കട വാർത്ത ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുന്നരയ്ക്ക് കുഞ്ഞുവാക്ക് പിന്നെയും പനി തുടങ്ങി. ഭയങ്കര ഒരു എന്താ പറയുക, ഒഴിയാബാധ പോലെ. അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും പോന്നാൽ മതി എന്ന് ഞാൻ വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആകുന്നില്ല. മനസ്സുകൊണ്ടും മടുത്തുപോയി, ശരീരം കൊണ്ട് തീരെ ആകുന്നില്ല. നമ്മൾ പണി എത്ര പണിയെടുത്തിട്ട് നമുക്ക് കാര്യങ്ങളൊന്നും നടത്താനാകുന്നില്ല. മൊത്തത്തിൽ പ്രശ്നമായി പോയി, ഒരു രക്ഷയില്ല. എന്നാ ചെയ്യണമെന്നൊരു വഴി, ഒരു മുന്നോട്ടൊരു വഴി ഒരു ഇത് കിട്ടുന്നില്ല. പുന്നരയ്ക്കാണെങ്കിൽ തന്നെ ഭയങ്കര കവക്കെട്ടും ചുമയും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം പോയിട്ട് പുന്നരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി. ഉച്ച കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ ഡോക്ടറുള്ളത്, അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞ് പോകുന്നത്. അല്ല രാവിലെ പോയേനെ, പണിയൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട്. കുഞ്ഞുവാക്കും ചെറുതായിട്ട് കുറുകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവളെ കൊണ്ടും പോകേണ്ട വരുമോ അറിയത്തില്ല. എന്തായാലും ഭയങ്കര ഒരു സീനാണ്. അപ്പോൾ അതൊരു വശത്ത് ഒരു സങ്കടമായിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നമ്മുടെ വീടിൻ്റെ പണി ഒരു സന്തോഷമായിട്ടുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ പണി തീർത്ത് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ സംഭവം പൊളിക്കാൻ പോവാണ്. ഓക്കെ, നമുക്ക് എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം. ഗൈസ്, നമ്മൾ പൊളിക്കുന്നതിന് മുമ്പേ നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അടി പണിയെടുക്കുന്നുണ്ട്. ബാബേട്ടനും പപ്പായും കൂടെ വന്നിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട് പൊളിക്കാൻ പോവാണ്. ഇന്ന് പൊളിക്കിപ്പം പൊളിക്കുമായിരുന്നു ആവശ്യമില്ലാണ്ട്. ഇപ്പം പൊളിക്കുന്നതിന് മുമ്പേ ഉള്ള അവസ്ഥ ഇതാ. ഇപ്പം ഇതിക്കൊരു കോലത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മണ്ഡപം മൊത്തം പൊളിച്ചിട്ട് നമ്മൾ പുതിയ സാധനം കയറ്റാൻ പോവാണ്. അപ്പോൾ ഓല 2 ദിവസം കൊണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് കിട്ടിയ പാടെ നമുക്ക് അതിനെ മണ്ട കയറണം.
ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
ഇങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. എന്നിട്ട് വാടി. ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനിയാപ്പീൻ്റെ പട്ടിക്കുഞ്ഞല്ലേ? ഇങ്ങനെയുണ്ട്, കൊള്ളാവോ? ഭയങ്കര മണിക്കുട്ടി എന്നാ പേര്, മണിക്കുട്ടി മണിക്കുട്ടി.
മണിക്കുട്ടി എന്ന് പേര്.
ഭയങ്കര കളിയാ, സ്നേഹം കൂടുതലാ.
മണിക്കുട്ടിയേ, മണിക്കുട്ടിയേ, സ്നേഹം കൂടി കടിക്കായിരിക്കും.
ഗൈസ്, പപ്പായും മാവോട്ടനും കൂടെ നമ്മുടെ വീടിൻ്റെ പണി പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സൈഡിലെ വള്ളിയെല്ലാം അഴിച്ച് മാറ്റുന്നുണ്ട് രണ്ടാളും കൂടെ. ഗൈസ്, നമ്മളിതിനെ തട്ടുമ്പുറത്ത് കയറി കഴിഞ്ഞാൽ ഇതാട്ടോ അവസ്ഥ. ഉണ്ടോ, പ്ലാസ്റ്റിക് മൊത്തം കീറി നാശമായിട്ട്. ഇതിൻ്റെ മുകളിൽ ഒരു പെയിൻറ്റിങ്ങിന് ബ്രഷ്, പിന്നെ ഇതാ ഒരു ഷട്ടിൽ ബാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ സീലിംഗ് മൊത്തം അഴിച്ച് താഴെ ഇറക്കണം, അതാണൊരു പണി. അഴിക്കാണ്ടൊരു രക്ഷയില്ല. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ കവുങ്ങ് വെച്ചിട്ട് നമ്മൾ മൊത്തം ഉണ്ടാക്കി കേട്ടോ. ഫുള്ള് കവുങ്ങ്. ഇതേപോലെ ഈ കവുങ്ങെല്ലാം മൊത്തം ഇറക്കി നമ്മൾ പുതിയ സാധനം കയറ്റണം. അങ്ങനെ നമ്മൾ ഈ രീതി പൊളിച്ചെടുത്തു കേട്ടോ. പിന്നെ മണ്ടവ മൊത്തം തിണ്ണയിലത്തെ സീലിംഗ് പൊളിച്ച് ഉള്ളിലത്തെ സീലിംഗ് പൊളിക്കാണ്ട് എല്ലാം കൂടെ വലിച്ചു പറിച്ചിട്ടിട്ടുണ്ട്. അമ്മോ, ഇതെല്ലാം പൊളിച്ചിട്ട് ആദ്യം തൊട്ടേ നമ്മൾ കവുങ്ങെല്ലാം കയറ്റി ഇതേപോലെ തന്നെ അടുക്കി വെക്കണം. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ പൈപ്പ് പിടിച്ചേക്കുന്നത് അതൊക്കെ എല്ലാം കെട്ടി വെച്ചില്ലേ പൊത്തം പോവും. ഈ സീലിങ്ങിൻ്റെ ഫുള്ള് സ്ക്രൂ അഴിക്കണം കേട്ടോ. എല്ലാ സ്ക്രൂ അഴിച്ച് ഓരോരോ സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. അതാ പണി. ഒരു 1500 സ്ക്രൂ അഴിച്ച് കയറ്റിയിട്ടുണ്ട്.
നമ്മൾ പ്ലാസ്റ്റിക് മൊത്തം എടുത്ത് മാറ്റി കേട്ടോ. പ്ലാസ്റ്റിക് മൊത്തം എടുത്ത് മാറ്റി ഉള്ളിലത്തെ സീലിങ് പറിച്ച് കളഞ്ഞു. കണ്ടോ, അടുക്കളേൻ്റെ ഒക്കെ അവിടെ ഒന്നുമില്ല, മൊത്തം ബ്ലാങ്ക് ആക്കി. അതിൻ്റെ ഫുള്ള് പപ്പ പറിച്ചതാ അവിടെ താഴെ ഇട്ട് കേട്ടോ. അതിൻ്റെ അടുക്കളയിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചു. ഇനിയിപ്പം ഈ സാധനങ്ങൾ മൊത്തം പറയും. ഒറ്റ വലിയ പ്രശ്നം വെച്ചാൽ ലൈന് തൊട്ട് മേലെയാണ് കേട്ടോ. ലൈൻ കമ്പി വന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ട് മേലെ കൂടെ ലൈൻ കമ്പി പോകുന്നത്. ഈ ഒരു അവസ്ഥയാണ്. ഇനി ഇതും കൂടെ പൊറിച്ചിട്ട് വേണം നമുക്ക് മറ്റേ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് കയറ്റാൻ തുടങ്ങണം. ഗൈസ്, അങ്ങനെ നമ്മളെ വീടിൻ്റെ പൊളികളും പൊളിച്ച് മൊത്തം പൊളിച്ച് തീർന്നു കേട്ടോ. ഇനിയിപ്പം സൈഡിലെ തൂണെല്ലാം കുഴിച്ചിട്ടിട്ട് ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ പുതിയ സാധനങ്ങൾ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറ്റാൻ ഒന്ന് അടിച്ച് മൊത്തം വൃത്തിയാക്കിയിട്ട് പുതിയ സാധനങ്ങൾ കയറ്റാൻ നോക്കുവാണേ. ഗൈസ്, അങ്ങനെ നമ്മളെ മണ്ടയിലത്തെ സാധനങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ ഇറക്കി കേട്ടോ. ഇനിയിപ്പം ഉള്ള പരിപാടി എന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ വലിയ രണ്ട് കഷ്ണമുണ്ട്, അത് കയറ്റണം. അതൊരു നല്ല പണിയാണ്. ഞങ്ങളാ 3 പേരുമുണ്ട്. അത് പിടിച്ച് രണ്ട് കഷ്ണം മണ്ടയ്ക്ക് കയറണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. ഇതിൻ്റെ ആ കട്ടേൻ്റെ ഏറ്റവും ടോപ്പിൽ കൂടെ രണ്ട് കഷ്ണം വരണം. അതിങ്ങനെ ഫ്രണ്ടിലോട്ട് വരുകയും വേണം. ആ തിണ്ണ സിറ്റൗട്ടിൻ്റെയൊക്കെ ആ ഭാഗത്തോട്ട് വരും. അതാണ് ഇനിയൊരു പണി. ഈ രണ്ട് വലിയ കഷ്ണം ശരിക്കും രണ്ട് കവുങ്ങ് മൊത്തമായിട്ടുണ്ട്. ഈ കാണുന്ന രണ്ട് കഷ്ണങ്ങൾ നേരെ എടുത്ത് അതിൻ്റെ മണ്ടയിൽ രണ്ട് സൈഡിലായിട്ട് വെക്കണം. നമ്മൾ പഴയത് ഒഴിവാക്കി പുതിയ സാധനം കയറ്റി കേട്ടോ. പുതിയ ഇടിയ കയറ്റിയിട്ടുണ്ട്. ഇതാ നമ്മൾ പഴയതിനേക്കാളും കുറച്ചും കൂടെ മുന്നോട്ട് നീട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബൈക്കൊക്കെ വെക്കാനുള്ളൊരു രീതിയിൽ ഫ്രണ്ടിലോട്ട് വെക്കുന്നുണ്ട്, ഇതിൽ മഴവെള്ളമൊന്നും അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ശ്രദ്ധിച്ചേട്ടോ, നമ്മുടെ ഭിത്തീൻ്റെ പുറത്തൊക്കെ പുന്നരയും തക്കടും കൂടെ ഒപ്പിച്ച് വെച്ചേക്കുന്ന പരിപാടികൾ. ഇത് ഞാൻ വരച്ച ആ ആ ഇ ഇ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയോ പൂവോ. ഫ്രണ്ട് വശത്തുണ്ട്. അതുപോലെ തന്നെ രുണ്ടൂസ് ഉണ്ടാക്കി വെച്ച പൂവും സംഭവങ്ങളൊക്കെ അതൊക്കെ പോയി കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പണി ഞാൻ അവസാനിപ്പിച്ചു. അവർ പണിയെടുക്കുന്നുണ്ട്, ഞാൻ പോവാണ് വീട്ടിലോട്ട്. ഇനി പുന്നരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. വീട്ടിൽ ചെന്നിട്ട് പുന്നരൻ്റെ അവസ്ഥ എന്നാ അറിയത്തില്ല. ഉണ്ടൂസ് ഇങ്ങനെ വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പുന്നരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ 2:30-ക്കാണുള്ളൂ, ഇപ്പം സമയം 1 മണിയാകേ ഉള്ളൂ. അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്നുകൊണ്ടേ കാണിക്കണം. അപ്പോൾ എന്തായാലും തളർന്നു ഗൈസ്. നമ്മുടെ വേറൊരു കാര്യം പറയാൻ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഓല ഇന്നലെ കൊണ്ട് ഞങ്ങൾ സെറ്റാക്കി കേട്ടോ. അതായത് നമ്മൾ ഓല കിട്ടാനായിട്ട് ഭയങ്കര സങ്കടമാണ്. ഞാൻ പപ്പ അങ്ങോട്ട് ഇന്നലെ വൈകുന്നേരം താഴോട്ട് പോയി ഓലയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓല മെടഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ഒരു 100-200 മടല ഓല കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് ഇനിയിപ്പം 3-4 ദിവസത്തെ സമയം അവർ ചോദിച്ചിട്ടുണ്ട് മെടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. 3-4 ദിവസം കൊണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം ഓക്കെ ആയി, നമ്മുടെ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നടത്താനുള്ള കാര്യങ്ങൾ പൈസ മാത്രം ശരിയാക്കിയാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. പുനർനാണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള പരിപാടിയാണ്, വേഗം പോകണം. അപ്പം നേരെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഗൈസ്, നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പം പുന്നരനെ ചെന്ന് നോക്കട്ടെ എന്നാ സ്ഥിതി. താക്കടോ എടാ താക്കടോ, അത് അനക്കമില്ലല്ലോ ഫോണും കൊണ്ട്. അമ്മയ്ക്ക് എന്നാ പരിപാടി? എന്തോ കാര്യമായിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പൊന്നൂനെങ്ങനെയുണ്ടോടി? പൊന്നു പനിക്കുന്നുണ്ടോടി? പനിക്കുന്നുണ്ടോ? നമുക്ക് പോവാട്ടോ. ഇപ്പം തക്കടൂരും തുടങ്ങുമല്ലോ. പനിക്കുന്നുണ്ടല്ലോ പൊന്നൂന്. ആ കുഞ്ഞുവാവയാ? ആ, അത് അടുത്ത് പോയി കാണണ്ട കുഞ്ഞുവാവ പറഞ്ഞോളൂ. നമുക്ക് ആശുപത്രി പോവാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ പരിപാടിയെല്ലാം ഒരു രീതിയിലാണ് നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പം നാളെ ഞായറാഴ്ചയുണ്ട്, നാളെ ലീവാണ്. ഇപ്പം മഴ പെയ്താലും നനയാത്ത രീതിയിൽ അവരെല്ലാം കൂടെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മൂടി വെക്കുമെന്ന് തോന്നുന്നു. മൊത്തം പൊളിച്ചിട്ടേക്കുവാണ്. ഇനിയിപ്പം നാളെയും കൊണ്ട് നമ്മുടെ മേലത്തെ അതിൻ്റെ ആ പണിയൊക്കെ കഴിയും. അപ്പം അത് പിന്നെ ഓല വരണം. ഓല 3-4 ദിവസം കഴിയുമെന്ന് പറഞ്ഞാൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇന്നലെ പോയി ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3-4 ദിവസം കൊണ്ട് ഓല കിട്ടുമെന്ന് പറഞ്ഞാൽ ഓല കിട്ടിക്കഴിഞ്ഞാൽ കെട്ടിയിട്ട് പിന്നെ ആ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിയിൽ ഒരുപാട് പണി വേറെയുണ്ട്. കാർപ്പറ്റ് ഇടണം. പിന്നെ ആ സീലിങ്ങിൻ്റെ സാധനം മൊത്തം ഞാൻ വലിച്ചു പറിച്ച് കളഞ്ഞു, എന്തിനും കൊള്ളൂല. എനിക്കത് പുതിയ സാധനം മേടിച്ചിട്ട് സീലിങ് ചെയ്യണം. അങ്ങനെ ഒരുപാട് അനവധി അനവധി പരിപാടികളുണ്ട്. പിന്നെ ആ കുറേ പൈപ്പിൻ്റെ മൊത്തം കാട് തെളിച്ച് വൃത്തിയാക്കണം. മണ്ണിട്ടിട്ട് ആ മിറ്റവും ആ പരിസരവും ആ വണ്ടി കാറൊന്നും അങ്ങോട്ട് കയറില്ല. അപ്പം ആ റോഡൊക്കെ ഒന്ന് മണ്ണിട്ടൊന്ന് ലെവലാക്കണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. 20-ാം തീയതി ആകുമ്പോഴേക്കും നമ്മളങ്ങോട്ട് പോകണം. 20-ാം തീയതിക്കുള്ളിൽ ഈ പണികളെല്ലാം തീർക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ടാർഗറ്റ് ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, പുനരെ കൊണ്ട് ഞാൻ ഇപ്പം ആശുപത്രി പോകാൻ വേണ്ടി നോക്കുവാണ്. നമ്മളെ കൊണ്ടുപോയി കാണിക്കട്ടെ. ഇനിയിപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് കുറഞ്ഞില്ല വേറെ എല്ലാം കൂടെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ പോലെ ആശുപത്രി പോയി കിടക്കേണ്ടി വരും. കൊച്ചിനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാം സമാധാനമായിരുന്നു. പിന്നെ നമ്മളെ വിട്ടു പോകാണ്ട് ഇങ്ങനത്തെ ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ എന്തായാലും വീഡിയോ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ നാളത്തെ വീഡിയോ കാണാതെ വരെ. ബൈ.